ശരി എബി. കോട്ടയം പൊൻകുന്നത്ത് രോഗിയുമായി പോയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറി അപകടം. അമിത രക്തസ്രാവത്തെ തുടർന്ന് ആംബുലൻസിൽ ഉണ്ടായിരുന്ന രോഗി മരിച്ചു.
കാഞ്ഞിരപ്പള്ളി ഇരുപത്തിയാറാം മൈലിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസാണ് പൊൻകുന്നം അട്ടിക്കലിൽ നിയന്ത്രണം വിട്ട് റോഡരികിലെ വീട്ടിൽ ഇടിച്ചു കയറിയത്. പാറത്തോട് പാലപ്ര സ്വദേശിയായ പി കെ രാജുവുമായി പോവുകയായിരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. അമിത രക്തസ്രാവത്തെ തുടർന്ന് ആംബുലൻസിലുണ്ടായിരുന്ന രോഗി മരിച്ചു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന സഹായിയും ആംബുലൻസ് ഡ്രൈവറും ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അതേസമയം ആംബുലൻസ് ഇടിച്ചു കയറിയ വീടിനുള്ളിൽ അമ്മയും രണ്ടു മക്കളും കിടന്നുറങ്ങുകയായിരുന്നു. ഇവർ അത്ഭുതകരമായി പരിക്കുകളൊന്നുമില്ലാതെയും രക്ഷപ്പെട്ടു. Kerala Vision News, Kottayam.
Thrissur Koratty J T S ജംഗ്ഷനിൽ അഞ്ച് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. കോയമ്പത്തൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്നു ലോറി മുന്നിലെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ലോറി കാറിൽ ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ കാർ ഓട്ടോയിൽ ഇടിക്കുകയും ഓട്ടോറിക്ഷ പിക്കപ്പിൽ ഇടിക്കുകയും പിക്കപ്പ് മറ്റു